ജയ നാരായണ ജയ പുരുഷോത്തമ ജയ നാരായണ ജയ പുരുഷോത്തമ ജയ ഗോവിന്ദ ജയ വിഭോ ജയ ജയ ദാമോദര ജയ സുരവല്ലഭ ജയ ശൗരേ കൃഷ്ണ മധുരാധിപതേ ജയ നരനാരായണ നരകാമുരാന്തക നരഹരീമയ മമ ഹരദുരിതം ഭക്തജന പ്രിയ
പങ്കജലോചന
പരമാനന്ദ സുരാധിപതേ ജയ ജയ നാരായണ ജയ പുരുഷോത്തമ ജയ ഗോവിന്ദ ജയ വിഭോ ജയ. സജ്ജനങ്ങളായ നിങ്ങൾക്കെല്ലാം വിനീത നമസ്കാരം. വ്യാസൻജിക്ക് ഏറെ സന്തോഷത്തോടെ നമസ്കാരം. രാധാ മാധവം എന്ന് നമ്മളെല്ലാം കൂടുന്ന ഈ സത്സംഗത്തിൽ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ പുണ്യമാകുന്ന സവിധത്തിൽ സന്നിധിയിൽ തന്നെയാണ് ഈയൊരു സത്സംഗത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ ഭക്തിയിലൂടെയുള്ള നാമജപം കൊണ്ടും നാമശ്രവണം കൊണ്ടും ഭഗവാന്റെ സ്മരണ അല്ലെങ്കിൽ മഹാത്മ്യങ്ങളെ ചരിതങ്ങളുടെ ചിന്തനം കൊണ്ടും കലിയുഗത്തിൽ ആചാര്യന്മാർ നമുക്ക് എങ്ങനെയാണോ വഴി കാണിച്ചു തന്നത് അതിന്റെ പൂർണ്ണമാകുന്ന ഒരു കാര്യം നടന്നു വരുന്നൊരു സത്സംഗമാണ്. കാരണം കണ്ണൻ്റെ നാട്യപ്രധാനമാകുന്ന നൃത്തം, വാദ്യം, ഗീതം, ഇത് മൂന്ന് കലകളാണ്. ആദ്യം നൃത്തം ശ്രീലക്ഷ്മി കഴിഞ്ഞു, വാദ്യവും ഗീതവും ചേർന്ന് സോപാന സംഗീതം. ഭഗവാന്റെ മഹിമകളെ, അത്ഭുത ലീലകളെ പ്രതിപാദിച്ച വ്യാസൻജിയുടെ ആ വാക്കുകൾ, ഇതെല്ലാം നമുക്ക് കലിയുഗത്തിൽ ഗുരുവായൂരപ്പൻ്റെ ആ സവിധത്തിൽ നിന്ന് കേൾക്കണമെങ്കിൽ പൂർവ ജന്മത്തിലെ സുഹൃതം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ധരിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും സാക്ഷാൽ അമ്പലപ്പുഴ കൃഷ്ണനും പൊന്നുഗുരുവായൂരപ്പനും അനുഗ്രഹിക്കണമെന്ന പ്രാർത്ഥനയോടെ കൊട്ടിപ്പാടി സേവയാകുന്ന സോപാന സംഗീതത്തെക്കുറിച്ചൊരു രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം അല്ലേ? നിങ്ങളെല്ലാം ക്ഷേത്രത്തിൽ കേട്ടിട്ടുള്ളവരാണ്, അല്ലാതെ യൂട്യൂബിലൊക്കെ നിങ്ങൾ സോപാന സംഗീതം കേട്ടിട്ടുണ്ട്. എന്താണ് ഈ സോപാന സംഗീതം എന്നുള്ള ചില പ്രഭാഷണങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ളവരാണ്. എങ്കിലും ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒരു കലയെ നമ്മൾ അടുത്തറിയുമ്പോൾ, അതിൽ പങ്കെടുക്കുമ്പോൾ, ഒരു ആചാരത്തിൽ, ഒരു അനുഷ്ഠാനത്തിൽ, ഒരു ചടങ്ങിൽ, ക്ഷേത്രമാകുന്ന ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അതെന്തിനു വേണ്ടിയാണ് എന്ന് അറിഞ്ഞ് അതിൽ പങ്കെടുക്കുമ്പോഴാണ് കൂടുതൽ നമുക്കതിന് അനുഭവവേദ്യമാകുന്നത്. ഇവിടെ കലിയുഗത്തിൽ ഈശ്വരാരാധനയ്ക്ക് വേണ്ടി ക്ഷേത്രമാകുന്ന ഒരു ശാസ്ത്രത്തെ പാകപ്പെടുത്തി ഇങ്ങ് തന്നു ആചാര്യന്മാർ അല്ലേ? പൂർവ്വസുഹൃതികളൊക്കെ നമുക്ക് പറഞ്ഞു തന്നെന്താ? ഈ കാണുന്ന മണ്ണിലുണ്ട്, ഈ ഇരിക്കുന്ന തൂണിലുണ്ട്, തുരുമ്പിലുണ്ട്, ആകാശത്തിലും ജലത്തിലും സർവചരാചരങ്ങളിലും ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. കാണാൻ പറ്റുമോ? നമുക്ക് പറ്റത്തില്ല അല്ലേ? കാരണം നമ്മുടെ മനസ്സ് പാകമല്ല. ഇവിടെ ഭഗവാനുണ്ടെന്ന് പറഞ്ഞ് തൊഴുതാൽ നല്ല മനോഹരമായ കൊത്തുപണികളുണ്ട്, നല്ല പൂക്കളുണ്ട്. പക്ഷേ അതിലൊരു വിഗ്രഹം കണ്ടപ്പം അവിടെ ഗുരുവായൂരപ്പനാണോ എന്നൊരു ചോദ്യം നമുക്ക് വന്നു. അവിടെയാണ് വിഗ്രഹ ആരാധനയുടെ പ്രാധാന്യം. നമ്മൾ ആരാധിക്കുന്ന മൂർത്തിയെ വിഗ്രഹരൂപത്തിലൂടെ കണ്ടപ്പോൾ ഗുരുവായൂരപ്പനും അമ്പലപ്പുഴക്കണ്ണനും ചോറ്റാനിക്കരയമ്മയും തിരുമാന്ധാകുന്നലമ്മയൊക്കെ നമ്മുടെ ഈശ്വരന്മാരായിട്ടടുത്ത് ആരാധിക്കുവാൻ നമുക്ക് സാധിച്ചു അല്ലേ? എന്താ തിരുമാന്ധാകുന്നലമ്മ, എന്താ ഗുരുവായൂരപ്പൻ എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ട് ആ രൂപം അല്ലേ? കണ്ടാലും കണ്ടാലും ആയിരം നാവുള്ള അനന്തര് പോലും വാഴ്ത്തുവാൻ സാധിക്കുമോ നിൻ്റെ ഈ ചരിതങ്ങളെ, നിൻ്റെ ഈ തിരുരൂപത്തെ? കേശാദിപാദവർണ്ണനയൊക്കെ നമ്മൾ പാടുന്നുണ്ടെങ്കിലും അതൊന്നുമല്ല ഗുരുവായൂരപ്പൻ, അതിനപ്പുറവുമാണ് സത്യം. എങ്കിലും ഈ പ്രകൃതിയിൽ അന്തർലീനമാകുന്ന ഈശ്വര ശക്തിയെ ഒരു വിഗ്രഹത്തിലൂടെ ആരാധനയായിട്ട് തന്നപ്പോൾ, അതിലേക്ക് ലയിപ്പിച്ചപ്പോൾ, ആ വിഗ്രഹത്തിൽ പൂജ കഴിച്ചപ്പോൾ അതിന് ചൈതന്യമുണ്ടായി. ഈശ്വരാധീനമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു. ഇങ്ങനെയൊക്കെ പ്രതിഷ്ഠിക്കുന്ന കരിങ്കല്ല് ആകുന്നൊരു വിഗ്രഹത്തിന് ചൈതന്യമുണ്ടോ എന്ന് സംശയം ചോദിക്കുന്നവർ ധാരാളം യുക്തിവാദികളുള്ള നാടും കൂടിയാണ് നമ്മുടേത് അല്ലേ? നിങ്ങൾ കരിങ്കല്ലിനെയല്ലേ പൂജിക്കുന്നേ?
ഞങ്ങളുടെ അടുത്ത് ചെങ്ങന്നൂരൊരു മഹാദേവ ക്ഷേത്രമുണ്ട്. പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? കൈ പൊക്കിക്കേ. അവിടെ ഒരു ഭഗവതിയില്ലേ അല്ലേ പുറകിൽ? എന്താ വിശേഷം? എല്ലാ മാസവും അമ്മ തൃപ്പൂത്താവും. വിഗ്രഹമാണ് കേട്ടോ, ഒരു വിഗ്രഹത്തിലെ പ്രതിഭാസമാണ്. കൃത്യമായ ദിനത്തിൽ അമ്മ തിരുപ്പൂത്തായി മാറ്റിയിരുത്തും അല്ലേ? തിടനാട് ഭാഗത്ത് നിന്നറിയുന്നുണ്ടോ? പാല അവിടെ ഒരു ഈരാറ്റുപേട്ടയിൽ തിടനാട് മഹാക്ഷേത്രം. മൂന്ന് മൂർത്തികൾക്ക് ചൈതന്യം ഒരേപോലെ വിളയാടുന്ന ഭൂമി. പടിഞ്ഞാട്ട് ദർശനമായിട്ട് മഹാനരസിംഹമൂർത്തി, കിഴക്കോട്ട് മഹാദേവനും മഹാവിഷ്ണുവും. പടിഞ്ഞാട്ട് ദർശനമേകുന്ന ഈ നരസിംഹമൂർത്തി സ്വയംഭൂലിംഗമാണ്. എല്ലാ ദിവസവും നടയടയ്ക്കുന്ന സമയമാണ് രാത്രിയിൽ. അത്താഴപൂജ എല്ലാം കഴിഞ്ഞ് ശിവേലിയില്ല. കാര്യം ശിവേലി നടത്തണേ 35 പേര് വേണം ഒരു ദിവസം. അത് കാരണം ദേവസ്വം ബോർഡ് നോക്കിയിട്ട് ഇത് നടത്തിക്കൊണ്ട് പോകാൻ പ്രയാസമാണ്. കാര്യം 6 വിളക്ക്, 3 കുടകൾ, ഈ 2 3 മേശാന്തിമാർ, 3 കീശാന്തിമാർ, ഇവർക്കൊക്കെ 7 മേളക്കാർ, വാര്യന്മാർ, ഈ രണ്ടെണ്ണം വെച്ച് ഇപ്പം എത്രയായി നോക്ക്, എത്ര പേരെ? 35 പേരോളം വേണം. അപ്പം അതുകൊണ്ട് അതൊക്കെ നിർത്തിയിട്ട് ഉത്സവക്കാലത്ത് മാത്രമാക്കി 35 പേരെ ഒരു പ്രദക്ഷിണത്തിൽ. അപ്പം അത് വരട്ടെ. പടിഞ്ഞാട്ട് ദർശനമേകുന്ന ഈ സ്വയംഭൂലിംഗത്തിലൊരു അത്ഭുതം. എല്ലാ ദിവസവും നടയടയ്ക്കുമ്പോൾ തിരുമേനി രാത്രിയിൽ ഒരു ഉരുള ചന്ദനം അരച്ച് ഈ വിഗ്രഹത്തിൽ പൊത്തിവെക്കും. രാവിലെ നടന്നുറക്കുമ്പോൾ കാണുന്നുണ്ടല്ലോ, എന്താ ചന്ദനം രക്തചന്ദനമായിരിക്കും. ദേ ഇന്ന് രാവിലെ എങ്ങനെ കേട്ടോ, ഇന്ന് രാവിലെ കൂടി ഇങ്ങനെയാണ്. ആ രക്തചന്ദനം നിങ്ങൾക്ക് തന്നാൽ ശിരോസംബന്ധമാവുന്ന രോഗങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. കോട്ടയത്ത് വെന്നിമല പോയവരാരെങ്കിലും ഉണ്ടോ ശ്രീരാമചന്ദ്രസ്വാമി ക്ഷേത്രത്തിൽ? കോട്ടയത്ത് വെന്നിമല ശ്രീരാമൻ്റെ അമ്പലത്തിൽ ഒന്ന് പോകണം കേട്ടോ. മനുഷ്യജന്മമാണ് നമ്മുടെ കേട്ടോ. കാരണം ഈ ക്ഷേത്രങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ടെങ്കിലും നമുക്ക് മുകളിലോട്ട് പോകണം അല്ലേ, വേണ്ടേ? കാരണം അത്ഭുതമാകുന്ന എന്താ പറയുക, ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സങ്കേതങ്ങളാണ്. നമുക്ക് ഹിമാലയത്തിലൊന്നും പോയാൻ സാധിച്ചില്ലെങ്കിലും നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട് ഈ അത്ഭുതമാകുന്ന ലീലകൾ, പ്രതിഭാസങ്ങൾ. ഒന്ന് മനസ്സ് വെച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ എത്തിച്ചേരും. ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഒരു അത്ഭുതം വെച്ചാൽ സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി മുകളിൽ ഒരു മലയുടെ മുകളിലൊരു ശ്രീരാമസ്വാമി ക്ഷേത്രം. ഒന്ന് പോകണം. 2 ഹെയർപിൻ വളവ് കഴിഞ്ഞ് വെന്നിമല. മീനമാസം കുംഭമാസം ചൂടങ്ങോട്ട് കൂടിയിട്ട് ഈ 2000 അടി താഴ്ചയിൽ 3000 അടി താഴ്ചയിൽ എല്ലാ സ്ഥലത്തും വെള്ളം പറ്റും, കുളവും പറ്റും, കിണറും പറ്റും, എല്ലാം പറ്റും. ഈ പാലഭാഗത്തൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചാൽ അറിയാം.
12,000 രൂപയ്ക്ക് മണിമലയാറ്റിൽ നിന്ന് വെള്ളം മേടിച്ചുകൊണ്ട് വന്നാണ് പാത്രം കഴുകുന്നതും കുളിക്കുന്നതൊക്കെ. പക്ഷേ മലയുടെ മുകളിൽ ശ്രീരാമചന്ദ്രസ്വാമിയുടെ പാദത്തിൽ നിന്നൊരു തീർത്ഥം 365 ദിവസം ഒഴുകിക്കൊണ്ടിരിക്കുക. 2 കുളമാണ് നിറഞ്ഞു കിടക്കുന്നത്. 3000 അടി മുകളിലേ 2 കുളം നിറഞ്ഞു കിടക്കുക. ഒരു വിഗ്രഹത്തിൽ നിന്ന് വരുന്നതാണ് ഈ ജലം. പോയി നോക്കാം, കള്ളം പറയുന്നൊന്നുമല്ല. അത്ര സത്യമാണ് ആരാധന. മണ്ണാർശാല പോയിട്ടില്ലേ? നാഗക്ഷേത്രത്തിൽ പോകാത്തൊരു കുറവാണ്. ഞാൻ 32 വർഷത്തിന് മേളായി അവിടുത്തെ അടിയന്തരക്കാരൻ. കന്നിമാസത്തിലും തുലാമാസത്തിലൊക്കെ പല സന്ദർഭങ്ങളും നാഗം ഞങ്ങളകത്തൊക്കെ ഇങ്ങനെ എന്താ പറയുക, അത്ര പേടിയാണ് ഞങ്ങൾക്കകത്തൊക്കെ നിൽക്കാൻ. സർപ്പേക്ഷിയമ്മയുടെയും നാഗരാജാവിൻ്റെയും ആ ശ്രീകോവിലിൻ്റെ നടുക്കാണ് ഞങ്ങളിന്ന് പാടുന്നത്. പാടുമ്പോൾ ഒരു ഉമിനീര് താഴ്ത്ത് വീഴാതെ പാടണമെന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞേക്കുന്നത്. കാര്യം അത്ര ശുദ്ധമായിരിക്കണം, അത്ര മനസ്സും ശരീരവും ഒക്കെ ഭക്തിയും ശുദ്ധിയും വൃത്തിയും എല്ലാം കാത്തു സൂക്ഷിച്ചു അടിയന്തരം ചെയ്യാൻ പാടുള്ളൂ. അത്ര സത്യമാണ്. മണ്ണാറശാല അമ്മയെ കേട്ടിട്ടില്ലേ? അമ്മ മരിക്കാറായാൽ ഇല്ലത്തെ ഏതെങ്കിലും ഒരു ആൺകുട്ടിയെ, അവിടുത്തെ ഒരു ആരെങ്കിലും ആയിക്കും ആൺകുട്ടിയെ, തല മാത്രം കാണിക്കാത്തൊരു സർപ്പം വരുമെന്ന്, വാല് മാത്രം നാല് ദിക്കിൽ കാണിക്കും. ഈ പാമ്പിനെ കണ്ടാൽ ഈ കുട്ടി പോയി കുളിക്കുന്നു. കുട്ടിയെന്ന് പറഞ്ഞാൽ 90 വയസ്സുള്ളവരും കുട്ടി തന്നെയാണ് കേട്ടോ, പ്രായമുള്ളവർ. അവർ പോയി കുളിച്ചു, മണ്ണാറശാല ഒന്ന് പൂജ കഴിക്കുന്നു. രണ്ടു പേർക്കും പൂജ കഴിച്ച് താക്കോല് കൊണ്ടുവത്തി വെച്ചു. ഇല്ലത്തേക്ക് വന്നു. അമ്മ ഈശ്വരനിലേക്ക് ലയിച്ചു. ICUവിൽ അമ്മ മരിച്ചിട്ടില്ല ഇതുവരെ. എന്നാൽ സീരിയസ് ആയിട്ടെന്ന് ICUവിലോട്ട് വന്നു. കഴിഞ്ഞ വല്യമ്മ വരെ വയ്യാഴികയുണ്ടെങ്കിൽ പോലും അമ്മയുടെ മരണം അങ്ങനെ തന്നെയായിരുന്നു. നാളെ നിങ്ങൾ എന്നെങ്കിലും മണ്ണാർശാലയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ, ദേ വിജയകുമാരേട്ടൻ ഇവിടെ നിന്ന് പറയുക, ക്ഷേത്രത്തിൽ നിന്ന് ഇല്ലത്തേക്ക് വരുമ്പോൾ ഇടത്തെ സൈഡിൽ ഒന്ന് നോക്കി നോക്കി വരണം. അരവണ കൗണ്ടർ കഴിഞ്ഞാൽ ആ വീടിൻ്റെ ഇടയ്ക്കായിട്ടൊരു ഭാഗത്താണ് ഈ അമ്മയെ ദഹിപ്പിക്കുന്ന സ്ഥലമാണ്, കാവിനകത്ത്. അവിടെ ഒരു തെങ്ങ് വെച്ചിട്ടുണ്ട്. എന്താ തയ്യ് തെങ്ങ്. ഇതിനു മുമ്പുണ്ടായിരുന്ന വല്യമ്മയെ ദഹിപ്പിച്ച സ്ഥലത്ത് വെച്ചതാണ്. തെങ്ങ് എങ്ങനെയാണ് പോകുന്നത് മേളോട്ട്? ഒറ്റത്തടി അല്ലേ, നേരെ അങ്ങ് പോകും. പക്ഷെ അത് സർപ്പം ചുരുണ്ട് കിടക്കുന്ന കണക്കായാലോ, പാമ്പ് താഴത്ത് ചുരുണ്ട് കിടക്കുന്ന കണക്കൊരു തൈ പോയാലോ? അതാണ് അവിടെ നിൽക്കുന്ന തൈ. ആ അമ്മ മരിച്ചപ്പോൾ ദേഹം കൊണ്ട് കിടത്തി ഇല്ലത്തെ ശ്രീകോവിലിലെ അനന്തസങ്കല്പത്തിൽ പൂജ കഴിക്കുന്ന നാഗം ഇറങ്ങി വന്ന് പ്രദക്ഷിണം ചെയ്യുകയാണ്.
കേട്ടുകേൾവിയും പൊട്ടത്തരമൊന്നുമല്ല, വിളക്ക് കത്തിച്ചിട്ട് സത്യം പറയുക. അവിടെ നമ്മുടെ മുന്നിൽ കാണപ്പെടുന്ന ദൈവമാണ് സർപ്പങ്ങൾ. ആ അമ്മയ്ക്ക് പ്രദക്ഷിണം വെച്ച് 16 ദിവസം കാവലായിട്ട് അമ്മയെ ദഹിപ്പിച്ച സ്ഥലത്ത് നിന്നു എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ സത്യമാണ്. ഇതൊക്കെ ഓൺലൈനിലും പോകുന്നുണ്ട്, കേട്ടാലും അവർ സത്യമായിട്ട് ലോകമറിയേണ്ട സത്യമാണ്. കളിക്കാനുള്ളതല്ല ക്ഷേത്രം. ഇന്ന് ഈ ആ പേക്കൂത്ത് കിടന്ന് കാണിക്കുന്നുണ്ട് കുറേ യുവജനങ്ങളിൽ നിന്ന്. ഞാൻ അവരെ കുറ്റം പറഞ്ഞതല്ല കേട്ടോ, എന്നോട് ക്ഷമിക്കണം, അങ്ങനെ പറഞ്ഞതല്ല, പക്ഷെ പേടിക്കണം. ആചാരങ്ങൾ ദേവൻ എഴുന്നള്ളുമ്പോൾ അത്ര ഭയവും ഭക്തിയും ബഹുമാനവും ഉള്ളിലൂടെ വേണം നമ്മൾ അവിടെ സമീപിക്കുവാൻ, അവിടെ ചടങ്ങിൽ പങ്കെടുക്കുവാൻ. എന്തായാലും പ്രഭാഷണം അദ്ദേഹം പറയും, ഞാൻ പ്രഭാഷണം പറയാൻ പോയി കഴിഞ്ഞാൽ പാട്ട് നടക്കത്തില്ല. എങ്കിലും സോപാന സംഗീതത്തെക്കുറിച്ച് പറയാതെ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ആരാധിക്കുന്ന വിഗ്രഹങ്ങൾക്ക് ഈ ശക്തികളാണ്. എത്ര പറഞ്ഞാലും മതിയാവില്ല, പറയാൻ ഒരുപാട് വിഷയങ്ങളാണ്. അങ്ങനെ പ്രതിഷ്ഠിക്കപ്പെടുന്നൊരു വിഗ്രഹത്തിന് ചൈതന്യം വന്നു ചേരുന്നത് പൂജകളിലൂടെയും ഉത്സവാദ ക്രിയകൾ, നവീകരണം പോലുള്ള ക്രിയകൾ, കലശങ്ങളിലൂടെയാണ്. കലശം കലകൾ അധിവസിക്കുന്ന കുംഭമായതുകൊണ്ടാണ് ആ കുടത്തിനെ കലശം എന്ന പേര് വിളിക്കുന്നത്. ആ കുംഭം പൂജിക്കുമ്പോൾ സൂര്യചന്ദ്രന്മാർ പോലുള്ള ഗ്രഹങ്ങളിൽ നിന്നും ചൈതന്യകലകളെ മന്ത്രപൂർവം ആവാഹിച്ച് ജലത്തിൽ ലയിപ്പിച്ച് കുടം നിറച്ച് കലശം കുംഭം അല്ല കുംഭം കലശമായി തീരുന്നു. ചൈതന്യമാവുന്ന കലശം ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിലേക്ക് അഭിഷേകം ചെയ്യുമ്പോൾ കലകളിൽ കൂടി ദേവചൈതന്യം ഉയരുന്നു, ഉണരുന്നു. നിത്യപൂജകൾക്കും കലകളിൽ കൂടി പൂജകൾ അർച്ചിക്കണം. അവിടെയാണ് സോപാന സംഗീതത്തിൻ്റെ ആവശ്യം. ആ പൂജ ആരംഭിച്ച് നിവേദ്യം പൂർത്തിയാക്കി നമ്മൾ അകത്തോട്ട് ചെല്ലുന്നു, നടയടയ്ക്കുന്നു ശ്രീകോവിലിൻ്റെ. അപ്പോഴൊരു മാരാര് വന്ന് പടികൾക്കരികെ നിന്ന് ഇടയ്ക്ക് ഇങ്ങനെ കൊട്ടുന്നു, കുറച്ച് കീർത്തനങ്ങൾ പാടുന്നു. അവിടെ പടികൾക്കരികെ നിന്ന് കൊട്ടിക്കൊണ്ട് പാടുന്ന സേവ, കൊട്ടിപ്പാടി സേവ, ഈശ്വരനിലേക്ക് എത്താനുള്ള ഈ മാർഗമാകുന്ന ശ്രീകോവിലിൻ്റെ പടികൾക്ക് സോപാനം എന്നർത്ഥം. ആ പടികൾക്കരികെ നിന്ന് പാടുമ്പോൾ അതിനെ സോപാന സംഗീതം എന്ന പേര് വിളിച്ചു വരുന്നു എന്ന് മാത്രം. യഥാർത്ഥ പേര് കൊട്ടിപ്പാടി സേവ, കൊട്ടിപ്പാടി സേവിക്കുക. അവിടെ തിരുമേനി ചെയ്ത ആ അർച്ചനകൾ ദേഹശുദ്ധി മുതൽക്ക് തുടങ്ങി ആരതി ഒഴിഞ്ഞ് കൊട്ടിരക്ഷിക്കുന്ന ഭാഗം വരെയുള്ള ക്രിയകൾ മുദ്രകളിൽ കൂടി ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നു അല്ലേ? നിവേദ്യമൊക്കെ കണ്ടിട്ടുള്ളത് നമ്മൾ. ഓം പ്രാണായ സ്വാഹ, ഓം അപാനായ സ്വാഹ, ഓം വ്യാനായ സ്വാഹ, ഓം ഉദാനായ സ്വാഹ, ഓം സമാനായ സ്വാഹ. ഇങ്ങനെ ഓരോ ഭാഗങ്ങളും മൂർത്തി ആവാഹനയും തൻ്റെ ദേഹശുദ്ധി, ആത്മാരാധന വേണ്ട എന്തെല്ലാം ഘടകങ്ങൾ പൂജയ്ക്കുണ്ടോ ഇതെല്ലാം മുദ്രയാണ്.
ശ്രീലക്ഷ്മി ഇവിടെ നൃത്തം കളിച്ചപ്പോൾ അലയിപ്പായുധേ, എന്താ ഇതിനകത്ത് അടങ്ങിയത്? കണ്ണൻ്റെ കഥകൾ. ആ കഥകളെ മുദ്രാങ്കിതമായി ചിട്ടപ്പെടുത്തി അവതരിച്ചപ്പോൾ വ്യാസൻജി നമ്മളോട് പറഞ്ഞു, ശ്രീലക്ഷ്മി അവതരിപ്പിക്കുന്ന ഒരു നൃത്തം കൊണ്ടു തുടങ്ങുകയാണ് അല്ലേ? കണ്ണൻ്റെ ആ ചരിതങ്ങളെ ശ്രീലക്ഷ്മി മുദ്രകളിൽ കൂടി നമുക്ക് മനസ്സിലാക്കി തന്നു. അപ്പോൾ അവിടെ തിരുമേനിയോ നമ്മൾ വിചാരിക്കും ഇങ്ങനെ ആടുന്നതിനൊക്കെ നൃത്തം എന്ന് വിളിക്കും. അല്ല, കഥകൾ മുദ്രകൾ കൂടി അർച്ചിച്ചപ്പോഴാണ് അതിനെ നൃത്തമെന്ന് പേര് വിളിച്ചത്. ഇവിടെ തന്ത്രിയും മേൽശാന്തിയും മുദ്രാങ്കിതമായി ചെയ്യുന്ന ക്രിയകൾ നൃത്തം വിധമായിട്ടും വാദ്യമാണ് ഇടയ്ക്ക. ഈ ഒരു ഇടയ്ക്കയുടെ പവിത്രത എന്താ? എല്ലാ വാദ്യവും താഴ്ത്തു വയ്ക്കും അല്ലേ? ഞാനിവിടുന്ന് കയറി വന്നപ്പോഴും എൻ്റെ മടിയിലായിരുന്നേ അല്ലേ? ഇങ്ങോട്ട് കയറിയപ്പോഴെനിക്ക് താഴ്ത്തു വയ്ക്കാറുന്നത്. അപ്പോഴും ഞാൻ ശ്രീകുമാറിൻ്റെ കയ്യിൽ കൊടുത്തു. വാദ്യലോകത്ത് താഴത്ത് വയ്ക്കാത്ത ഒരേ ഒരു വാദ്യമുണ്ടെങ്കിൽ അതാണ് ഇടയ്ക്ക അല്ലേ? ഭൂമിക്കും ആകാശത്തിനും ഇടയ്ക്ക് തന്നെ ഡക്കയിൽ നിന്ന് ഉത്ഭവിച്ചൊരു വാദ്യമാണ് ഇടയ്ക്ക. താണ്ഡവത്തിൽ ഓരോ ഭാവങ്ങൾക്കനുസരിച്ച് ഭൂതഗണങ്ങൾ ഭഗവാന്റെ ഭാവങ്ങളിലൂടെ വാദ്യങ്ങളെ നിർമ്മിച്ച് കൊട്ടിയർച്ചിച്ചു. താണ്ഡവത്തിൽ ശിവൻ്റെ ശൂലത്തിലുള്ള ഡക്കയുടെ ലയം പോരാഞ്ഞിട്ട് അതിൽ നിന്നും ശാസ്ത്രവിധി പ്രകാരം ഒരു വാദ്യം നിർമ്മിച്ച് ആ താണ്ഡവത്തിൽ ഉപയോഗിച്ചു. താണ്ഡവത്തിന് ശേഷം ദേവന്മാരും അസുരന്മാരും വാദ്യങ്ങൾ വേർതിരിച്ചെടുത്തപ്പോൾ ദേവവാദ്യമല്ല എന്ന് ഭൂമിയിലേക്ക് അയച്ചു, അസുരവാദ്യമല്ല എന്ന് മുകളിലേക്ക് അയച്ചു അസുരന്മാർ. ഭൂമിക്കും ആകാശത്തിനും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന വാദ്യമായതുകൊണ്ട് ഡക്കയിൽ നിന്ന് ഉത്ഭവിച്ചതുകൊണ്ട് ഈ വാദ്യത്തിന് ഇടയ്ക്ക എന്നൊരു നാമം വന്നു. ഈ ഇടയ്ക്കയുടെ ഒരു പവിത്രത രണ്ട് വട്ടം നടുക്ക് കുറ്റി ബ്രഹ്മാവിഷ്ണു മഹേശ്വര സങ്കല്പമാണ്. 6 ദ്വാരങ്ങൾ ഇടയ്ക്കുണ്ട് ഈ വട്ടത്തിൽ. ഈ 6 ദ്വാരങ്ങൾ 6 ശാസ്ത്രങ്ങളെ സൂചിപ്പിക്കുന്നു. ഇതൊക്കെ തൂക്കിയിട്ടിരിക്കുന്നത് നിങ്ങൾ കരുതിയിട്ടുണ്ട്, ഇതെല്ലാം ഇയാൾ ഷോയ്ക്ക് വേണ്ടി ഇതെല്ലാം തൂക്കിയിട്ടിരിക്കുകയാണ് അല്ലേ? ആണോ? അല്ല, അതിനൊരു ശാസ്ത്രമുണ്ട്. എന്താ? കുഞ്ചലങ്ങളെന്ന് പറയും അല്ലേ? പക്ഷേ ഇങ്ങ് പൊടുപ്പുകൾ എന്നാണ് ഇതിൻ്റെ ഭാഷ. 64 കലകളെ പ്രദാനം ചെയ്യുന്നു. 64 പൊടുപ്പുകൾ. അത് കെട്ടിയിട്ടുള്ളതോ 4 കോലുകളാണ്. എൻ്റെ പേര് ജീവക്കോലെന്ന, ജീവനെ താങ്ങി നിർത്തുന്ന ആ കോലുകൾ. ഇതാണ് ഇടയ്ക്കിടെ ഈ ഭാരത്തെ താങ്ങി നിർത്തുന്നു എന്നൊരു പറയാൻ ജീവക്കോലെന്ന് പറയുന്നത്. ആ ജീവക്കോലുകൾ 4 വേദങ്ങളാവുന്നു. കുറ്റിക്ക് 2 പുറമേ കെട്ടിയിട്ടുള്ള 2 ഈർമ്പന നാരുകൾ, ഒന്ന് ജീവാത്മാവും മറ്റേതെന്തായിരിക്കും? പരമാത്മാവും. അത്രയേറെ ശാസ്ത്രമുള്ള ഒരു വാദ്യമാണ് ഇടയ്ക്ക. നിങ്ങൾ കരുതിയിട്ടുണ്ടോ?
ഇങ്ങനെ തൂക്കിയിട്ടപ്പോൾ എല്ലാം ഷോയ്ക്ക് വേണ്ടി തൂക്കിയിട്ടാന്ന് വിചാരിച്ചല്ലേ. അപ്പം ശാസ്ത്രമാകുന്ന ഈ വാദ്യത്തിലൂടെ കൊട്ടുന്നൊരു നാദമുണ്ട്. എന്താ? പ്രണവധ്വനി മുഴങ്ങുന്ന ഈ നാദബ്രഹ്മത്തെ ആ പൂജകൻ ദേവാനിൻ തൃപ്പാദങ്ങളിൽ വാദ്യമിതം സമർപ്പയാമി അല്ലേ? ഓം എന്നുള്ള പ്രപഞ്ച ശബ്ദമാണ് ഇതിൽ നിന്ന് മുഴങ്ങുന്നത്. തോലിട്ട വാദ്യങ്ങളൊക്കെ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചതും അതുതന്നെയാണ്. പ്രണവധ്വനി മുഴങ്ങുന്ന ജീവൻ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വാദ്യത്തിന് പ്രണവധ്വനിയെ പുറപ്പെടുവിക്കാൻ സാധിക്കൂ. ഈ പ്രണവം മുഴങ്ങുന്നത് കൊണ്ടാണ് ശംഖിന് പോലും ദേവൻ്റെ ജീവനെ ആവാഹിക്കാൻ സാധിച്ചത്. ആ പ്രണവധ്വനി മുഴങ്ങുന്ന വാദ്യങ്ങളെല്ലാം ക്ഷേത്രത്തിനുള്ളിൽ ജീവനുള്ള വാദ്യശബ്ദമായിട്ട് ദേവനിലേക്ക് അർച്ചിക്കപ്പെടുന്നു. ഭക്തിക്ക് പരമപ്രാധാന്യം കൊടുത്ത് പാടിയർച്ചിക്കുന്ന ധ്യാനികൾ, സ്തുതികൾ, കീർത്തനങ്ങൾ, അഷ്ടപതി, കേശാദിവാദം, വാദാദികേശങ്ങളെല്ലാം തന്നെ ഭഗവാനിലേക്ക് ഗീതമിതമായിട്ടും ഭവിക്കുന്നു. നൃത്തവും വാദ്യവും ഗീതവും ചേർന്ന് പൂജ പൂർണ്ണമായി ദേവൻ്റെ പാദങ്ങൾ സമർപ്പിച്ച് ഈ പൂജയിൽ പങ്കെടുക്കുന്ന ഈ ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും ഉത്തമന്മാർ, അതാണ് ഭക്തേഭ്യോ നമ എന്ന് പറഞ്ഞ് തിരുമേനി നട തുറന്നാൽ തീർത്ഥം തളിക്കുന്നതാണ്. ദേവേഭ്യോ നമ, ദേവേഭ്യോ നമ, അസുരേഭ്യോ നമ, എല്ലാം ഉണ്ട്, പിതൃഭ്യോ നമ. ദേവെങ്കിലും പരിവാരങ്ങളിലും ഒക്കെ തളിച്ചു കഴിഞ്ഞാൽ ആ ശംഖ അവിടെ വെച്ച് കഴിഞ്ഞാൽ ആരതി ഒഴുകിക്കഴിഞ്ഞാൽ ആദ്യം നട തുറന്ന് നിങ്ങളിലേക്ക് തളിക്കും അല്ലേ? ആ പൂജയിലെ ചൈതന്യം ഈ ഭഗവാന്റെ മുന്നിൽ നിൽക്കുന്ന ഈ സജ്ജനിലേക്ക് എത്തണേ. അതാണ് പൂജയുടെ പ്രാധാന്യം. നമ്മൾ ആ സമയത്ത് സമയം നോക്കിയിരിക്കും, തിരുമേനി ഇന്ന് ഒരുപാട് താമസിക്കുന്നല്ലോ, ഇന്ന് നട എനിക്ക് ഞാൻ ജോലിക്ക് പോകേണ്ടതാണ് ഇന്ന് പറഞ്ഞ് ധൃതി വെച്ചാൽ ഇങ്ങനെ നിൽക്കുന്നത് നമ്മൾ. ഓ, ഇത് തിരുമേനിക്ക് ഒരുപാട് താമസമാണ്. പക്ഷേ മനസ്സേകാഗ്രതയോടെ, കലിയുഗമാണ്, ചഞ്ചലമാകുന്ന മനസ്സുകൊണ്ട് ഭഗവാന്റെ ശ്രീകോവിൽ അടഞ്ഞു കിടക്കുമ്പോൾ ദർശനം സാധ്യമല്ല ഭഗവാനെ. ആ സമയത്ത് കലിയുഗ സ്വഭാവമാകുന്ന ചഞ്ചലത മാറ്റണമെങ്കിൽ ഭക്തി ഒന്നുകൊണ്ട് മാത്രമേ സാധ്യമാകൂ. അതിനാണ് ഭക്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ ഒരു സംഗീതത്തെ സോപാന സംഗീതമായി ചിട്ടപ്പെടുത്തുവാനുള്ള കാരണം. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ മനുഷ്യജന്മത്തിൽ നമുക്കിപ്പോൾ ഓരോ ദിവസം കഴിഞ്ഞു കഴിഞ്ഞു അല്ലേ? സൂര്യൻ കിഴക്കുദിച്ചു, പടിഞ്ഞാറ് അസ്തമിക്കും. നാളെ നമ്മൾ സൂര്യനെ കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കും കാണുകയാണ്. പക്ഷേ മനുഷ്യ, നിനക്ക് തന്ന ആയുസ് കുറയുന്നത് മനസ്സിലാക്കി നീ മുന്നോട്ട് സഞ്ചരിച്ചോളൂ അല്ലേ? എത്ര നിമിഷം നമുക്കിനി മുന്നോട്ടുണ്ടാവും? അത്രയും ശ്രേഷ്ഠമാവണം, അത്രയും ആരോഗ്യമാകണം, അത്രയും ആനന്ദമാകണം നമുക്ക്. അതിനൊരേ ഒരു മാർഗം ഈശ്വരസ്മരണ, നാമജപം, ഈശ്വര ഗീതങ്ങളെ സ്തുതിഗീതങ്ങളായിട്ട് കേൾക്കുക, ചിന്തനം ചെയ്യുക. അത് മൂന്നുമാണ് രാധാമാധവം എന്ന് പറയുന്ന ഈ സത്സംഗത്തിൽ വ്യാസൻജിയും നമ്മുടെ എല്ലാവരും കൂടെ ചേർന്ന് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത് കേൾക്കണമെങ്കിൽ മനസ്സുകൾക്ക്, സുഹൃതികൾ ചെയ്ത മനസ്സുകൾക്ക് മാത്രമേ സാധ്യമാവൂ. ഇനി അങ്ങോട്ടുള്ള നിമിഷങ്ങൾ ഭക്തിയുടെ ലഹരിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ ആസ്വദിക്കുക. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ, അമ്പലപ്പുഴ കൃഷ്ണ അനുഗ്രഹിക്കട്ടെ. പൂജകളെന്ന് പറയുന്നത് എന്താണ്? ദേവചൈതന്യം വർദ്ധിക്കുവാൻ സൂര്യൻ്റെ ഉദയാസ്തമയങ്ങൾക്കനുസരിച്ചുള്ള യാമങ്ങളിൽ, ഉത്തമ യാമങ്ങളിലാണ് പൂജകൾ ചിട്ടപ്പെടുത്തിയത് അല്ലേ? ആദ്യത്തെ പൂജ ഏതാ? ഒരു ക്ഷേത്രത്തിലെ ആദ്യത്തെ പൂജ. ചോദ്യം വരുമെന്ന് നിങ്ങൾ വിചാരിച്ചില്ല. നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട, ഞാനൊന്നും പറയത്തില്ല, ധൈര്യമായിട്ട് പറഞ്ഞു. നിർമാല്യമല്ല, പൂജ, പൂജ, ഉഷ പൂജ. എന്താ ഉഷ എന്ന് പേര് വരാൻ കാരണം? പുലരി, ഉഷസ്സിൽ അല്ലേ? രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള 5 മണി തൊട്ട് 6:15 വരെ ഉഷസ്. ആ യാമത്തിലാണ് ആദ്യ പൂജ. രണ്ടാമത്തെ പൂജ ഏതാ? ആഹാ, അത് ചില ക്ഷേത്രത്തിൽ എതിർത്ത് പൂജ. എന്താ എതിർത്ത് പൂജയാന്നേ? സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ സൂര്യരശ്മി ഭൂമിയിലേക്ക് എതിരേറ്റു വന്നു പതിച്ചു അല്ലേ? എതിരേൽക്കുന്ന സമയം എതിരേറ്റു പൂജ. എതിരേറ്റു പൂജയാണ് എതിർത്തു പൂജയായും രാവിലത്തെ എതിർത്ത് ശിവേലിയായിട്ട് നടത്തപ്പെടുന്നത്. അടുത്തതാണ് വിശേഷം പന്തീരടി അല്ലേ? ഉദിച്ച് 12 അടി നിഴലാവണം. ആർക്ക്? ഒരടി നീളമുള്ള ഒരു വസ്തു കിഴക്ക് ഭാഗത്ത് വെച്ചാൽ നിഴലിൻ്റെ നീളത്തിന് 12 അടി നീളമുള്ളപ്പോൾ. യൂട്യൂബിൽ സെർച്ച് ചെയ്ത് പന്തീരടി എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്താൽ കിട്ടത്തില്ല, എഴുതിത്തരാം. അത് വായ്മൊഴിയാണ് അല്ലേ? അപ്പം യൂട്യൂബിലൊന്നും ആശ്രയിച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ ഇങ്ങനെയുള്ള സത്സംഗങ്ങളിൽ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ അല്ലേ? വായ്മൊഴിയാണ്, മുത്തശ്ശിമാരും ആശാന്മാരും ഗുരുനാഥന്മാരും ഒക്കെ പറഞ്ഞു തന്ന വഴികളാണ്. അപ്പോൾ ഒരടി നീളം ഒരു തിരിഞ്ഞു പന്തീരടി നടക്കുന്ന ക്ഷേത്രമുണ്ട് നമ്മളിവിടെ, തിരുമാന്ധാമെന്ന് അല്ലേ? പോയിട്ടുണ്ടോ? അവിടെ ഒരു അത്ഭുതം എന്താ? വൈകിട്ട് 4 മണി കഴിഞ്ഞ് 4:30 കഴിഞ്ഞാൽ ഒരു തിരിഞ്ഞു പന്തീരടി. അസ്തമിക്കാൻ 12 അടി നീളമുള്ളപ്പോൾ തിരിഞ്ഞു പന്തീരടി. ഉച്ചസ്ഥായിയിൽ നിഴലേ കാണില്ല, ഉച്ചപൂജ. അസ്തമയം കഴിയുമ്പോൾ അത്താഴ പൂജ. 5 യാമങ്ങൾക്കും 5 പൂജകൾക്കും അനുസരിച്ച് ഈ സംഗീതത്തെ അമ്പലവഴക്ക സമ്പ്രദായത്തിലെ കൊട്ടിപ്പാടി സേവയായി ചിട്ടപ്പെടുത്തിയിരിക്കുന്നു.
നേരത്തെ പറഞ്ഞ പോലെ ഭക്തിയാണ് ഈ മനുഷ്യജന്മത്തിലെ നിങ്ങളിവിടെ ഇരിക്കുന്ന ഓരോ നിമിഷവും ഗുരുവായൂരപ്പന്റെ ഏറ്റവും അടുത്താണ്. സാക്ഷാൽ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഗുരുവായൂരപ്പന്റെ തന്നെ കേശാദിപാദം വർണ്ണിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. അതിൽ സജ്ജനങ്ങളായ നിങ്ങൾ നാമം ജപിക്കണം. അതിന്റെ ഏറ്റവും ഉത്തമ മന്ത്രമാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന ഉപനിഷത്ത് മന്ത്രം. കലിസന്ത്രണ ഉപനിഷത്തിലെ വ്യക്തമായ ഈ മന്ത്രം നാല് മോക്ഷങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. ഭഗവാന്റെ ഉത്തമ ഭക്തന്മാരായ നിങ്ങളെല്ലാവരും ഒരേ മനസ്സോടുകൂടി ഭഗവാനെ കണ്ടുകൊണ്ട് കേശാദിപാദ വർണ്ണനയോടുകൂടി നമുക്ക് സോപാന സംഗീതം ആരംഭിക്കാം. ആദ്യം ഒരു ഗണപതി സരസ്വതി ശ്ലോകങ്ങൾക്ക് ശേഷം.